Veena വിജയനെ രക്ഷിക്കാൻ സെക്രട്ടേറിയറ്റിൽ ക്രൈസിസ് മാനേജ്മെന്റ് ടീം ഒരുങ്ങിക്കഴിഞ്ഞു. കൊച്ചിയിൽ നിയമവിദഗ്ധരുടെ ക്വിക്ക് റെസ്പോൺസ് സംഘവും എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചിട്ടുണ്ട്. കേരള ഹൗസിൽ കൺട്രോൾ റൂം തുറന്നെന്നാണ് പുറത്തുവരുന്ന വിവരം. AKG സെന്ററിൽ SFIOയുടെ റെയ്ഡ് തടയാൻ റെഡ് വാളണ്ടിയർമാർ സജ്ജമായി നിൽക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർമാരെ നിരീക്ഷിക്കാനും പ്രതിരോധിക്കാനും പഴുതടച്ച സംവിധാനങ്ങളാണ് പിണറായിയും കുടുംബവും ഒരുക്കിയിരിക്കുന്നത്. എന്തും ഏതും നേരിടാൻ തൈക്കണ്ടി കുടുംബം റെഡിയായി കഴിഞ്ഞു. ഈ നീക്കങ്ങളൊന്നും ഫലിച്ചില്ലെങ്കിൽ മകളെ വിദേശത്തേക്ക് കടത്താനും Pinarayi Vijayan കരുക്കൾ നീക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ മാസപ്പടി അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan കുടുങ്ങില്ലെന്ന് ഉറപ്പിക്കാൻ ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സംവിധാനങ്ങളാണ്. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം കൊച്ചിയിൽ ക്വിക്ക് റെസ്പോൺസ് ടീമും. മുഖ്യമന്ത്രി Pinarayi Vijayan 2 ദിവസത്തേക്ക് ഡൽഹിയിലാണ്. കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനാണ് മുഖ്യമന്ത്രി എത്തിയത്. അതുകൊണ്ടാണ് കേരള ഹൗസിൽ കൺട്രോൾ റൂം ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ ഓരോ നീക്കവും തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനാണ് ഈ സംവിധാനങ്ങൾ. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയതിനു പിന്നാലെ ഹൈക്കോടതിയിൽ ഹർജിയെത്തി. കൊച്ചിയിലെ ക്വിക്ക് റെസ്പോൺസ് ടീമാണ് ഇതിനു പിന്നിൽ നീങ്ങിയത്. ആരെങ്കിലും അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ അടക്കം നേരിടാനുള്ള ഉന്നത നിയമവിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് ഈ സംവിധാനം. ഇതെല്ലാം അനൗദ്യോഗികമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തരാണ് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്നത്. AKG സെന്ററിൽ റെയ്ഡ് നടക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര ഏജൻസി എത്തുന്നതിനെ തടയാൻ അവിടെയും പ്രത്യേക സംവിധാനമുണ്ട്. റെഡ് വോളണ്ടിയർമാർ എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുകയാണ്. കേന്ദ്ര ഏജൻസി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി Pinarayi Vijayan എ വേട്ടയാടുകയാണെന്നാണ് CPM പ്രചരിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഏകോപനത്തിനും പ്രതിരോധത്തിനും അതിവിശ്വസ്തരായ CPM അനുഭാവികളെ ഉൾപ്പെടുത്തി ടീമുകൾ സജ്ജമാക്കുന്നത്. സെക്രട്ടേറിയറ്റിലെയും കേരള ഹൗസിലെയും കൊച്ചിയിലെയും ടീമുകൾ ഏകോപനത്തിൽ പ്രവർത്തിക്കും. മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും ഓരോ നീക്കങ്ങളും അപ്പപ്പോൾ അറിയിക്കും. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയതിനു പിന്നാലെ തന്നെ അതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജിയെത്തി. ആ നീക്കത്തിന് അനുകൂലമായ സ്റ്റേ ഹൈക്കോടതി അനുവദിച്ചില്ല. ഇത്തരം നീക്കങ്ങൾ ഏത് അടിയന്തര സാഹചര്യത്തിലും നടത്താനാണ് കൊച്ചിയിലെ പ്രത്യേക ടീം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ മാസപ്പടി കേസിൽ കേരള സർക്കാർ പ്രഖ്യാപിച്ച SFIO അന്വേഷണത്തിന്റെ അതിവേഗതയാണ് Pinarayi Vijayan എയും കുടുംബത്തെയും പിടിച്ചുലയ്ക്കുന്നത്. അന്വേഷണ സംഘം KSIDCയിൽ പരിശോധനയ്ക്കെത്തിയത് CPMനെയും സർക്കാരിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ KSIDC corporate ഓഫീസിലാണ് സംഘം പരിശോധനയ്ക്കെത്തിയത്. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സംഘം ഇന്നെത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. CMRL 2 ദിവസം പരിശോധന നടത്തിയതിനു ശേഷമാണ് തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് ഇവർ ഇരച്ചെത്തിയത്. ഇവിടെ പരിശോധന തീർന്നാൽ അന്വേഷണം എക്സാലോജിക്കിലേക്ക് കടക്കും. വീണ വിജയന് ഇത് വലിയ വെല്ലുവിളിയാകുമെന്ന് പൊതുവായ വിലയിരുത്തലുമുണ്ട്. വീണ വിജയന്റെ അറസ്റ്റും Pinarayi Vijayan ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. വീണ അകത്തായാൽ അടുത്തത് താനാണെന്ന് Pinarayi Vijayan ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും അന്വേഷണത്തെ പ്രതിരോധിക്കാനാണ് മുഖ്യമന്ത്രിയും കുടുംബവും ശ്രമിക്കുന്നത്. പിടിച്ചു നിൽക്കാനായില്ലെങ്കിൽ വിദേശത്തേക്ക് കടക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ ആലോചിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിന് പുതിയ മുഖ്യമന്ത്രിയും ഒരു പുതിയ മന്ത്രിസഭയും തന്നെ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. പല ആരോപണങ്ങൾ മുമ്പും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. കൃത്യമായ തെളിവുകളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പല തെളിവുകളും പുറത്തു വരികയും ചെയ്തു. അതുകൊണ്ടാണ് അതിശക്തമായ പ്രതിരോധ നിരീക്ഷണ സംവിധാനം Pinarayi Vijayan ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടന്നത്. അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെയും പരിശോധന. അതേസമയം SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണെന്ന വ്യാപക പ്രചരണം അഴിച്ചുവിടാനും CPM തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നാണ് CPM പറയുന്നത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യമായ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്ക് CPM പരിച തീർത്തത്. കരാറിൽ ROC ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയതോടെ അന്വേഷണം SFIO ഏറ്റെടുത്തു. അപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി ശക്തമായ പ്രതിരോധം തീർക്കുകയാണുണ്ടായത്. അത് ഇനിയും തുടരുമെന്നാണ് CPM വ്യക്തമാക്കുന്നത്. ക്രമക്കേട് കണ്ടെത്തിയാൽ അറസ്റ്റിന് പോലും അധികാരമുള്ള ഏജൻസിയാണ് SFIO. അതുകൊണ്ട് തന്നെ നിയമ സംവിധാനമടക്കം ശക്തമാക്കാൻ Pinarayi Vijayan നിർദ്ദേശം നൽകി കഴിഞ്ഞു. എക്സാലോജിക് CMRL ഇടപാടിലെ കണ്ടെത്തലുകളടക്കമുള്ള ചോദ്യങ്ങൾക്കെല്ലാം രാഷ്ട്രീയ പ്രേരിത നീക്കമെന്ന ഒറ്റ മറുപടിയാണ് CPM-നുള്ളത്. കേന്ദ്ര ഏജൻസിക്കെതിരെ രാഷ്ട്രീയ പ്രചാരണം ശക്തമാക്കാനും AKG സെന്ററിലേക്ക് SFIO സംഘം എത്തുന്നത് തടഞ്ഞ് വേണ്ടി വന്നാൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കാനും CPM അണിയറയിൽ നീക്കം തുടങ്ങി. വീണയ്ക്കോ KSIDCക്കോ നോട്ടീസ് ലഭിച്ചാൽ കോടതിയെ സമീപിക്കും. ഇന്ന് KSIDCക്ക് നോട്ടീസ് പോലും നൽകാതെയാണ് സംഘം പരിശോധനയ്ക്കെത്തിയത്. ഇതിന് സമാനമായ ഇടപെടൽ വീണയുടെ കാര്യത്തിലും ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ ഏജൻസിയുടെ നീക്കം. എക്സാലോജിക് കമ്പനിയുടെ ധനസ്രോതസ്സുമായി ബന്ധപ്പെട്ടാണ് കരിമണൽ കമ്പനിയായ CMRLന്റെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടന്നത്. KSIDCയിലെ പരിശോധനയും ഇതിനു വേണ്ടി തന്നെയാണ്. ഇടപാടുകളിൽ കള്ളക്കളി കണ്ടെത്തിയാൽ ED കേസെടുക്കും. ഇതിനു പിന്നാലെ CBIയും എത്തും. ഇതോടെ പ്രതികളിലാവുന്നവരെല്ലാം അറസ്റ്റിലാകും. അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പിക്കാനുള്ള തെളിവുകൾ പ്രാഥമിക ഘട്ടത്തിൽ ശേഖരിക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. മകൾ കമ്പനി തുടങ്ങിയത് എൻ്റെ ഭാര്യയായ അവളുടെ അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും Pinarayi Vijayan നിയമസഭയിൽ വിശദീകരിച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപെയാണ് SFIO റെയ്ഡിനെത്തിയത്. ഈ സാഹചര്യത്തിൽ വീണ വിജയന്റെ നിക്ഷേപ സ്രോതസ്സിലേക്ക് ED പരിശോധന നടത്തും. ബാങ്ക് അക്കൗണ്ടുകളെല്ലാം പരിശോധിക്കും. പിണറായി പറഞ്ഞതുപോലുള്ള ഒരു സാമ്പത്തിക ഇടപെടൽ കമല നടത്തിയോ എന്നും പരിശോധിക്കും. ഇതിനിടെ എക്സാലോജിക്കിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങില്ല എന്നാണ് പുറത്തുവരുന്ന മറ്റൊരു വിവരം. CMRL നിന്ന് പണം വാങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം SFIO അന്വേഷണ പരിധിയിലേക്ക് വരുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. CMRL ഇവർക്ക് നൽകിയ പണത്തിന്റെ നികുതി അടച്ച് സെറ്റിൽമെന്റ് ചെയ്തെങ്കിലും പണം വാങ്ങിയവർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇവരെയെല്ലാം ചോദ്യം ചെയ്യാനും വിളിപ്പിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയനെ സൂചിപ്പിക്കുന്ന PVയിലേക്കും അന്വേഷണമെത്തും. ഇതിനോടൊപ്പം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെയും ചോദ്യം ചെയ്യും. ജനുവരി 31-നാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം SFIOയ്ക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. CMRLൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. വീണയുടെ കമ്പനിക്ക് 1.72 കോടി രൂപ കൈമാറിയത് IT management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണെന്നാണ് CMRL registrar of കമ്പനീസിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻതുക കൈമാറിയെന്നായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണം ഇപ്പോൾ SFIO അന്വേഷണത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതോടെ വീണ വിജയന്റെ അറസ്റ്റ് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വീണയ്ക്ക് പിന്നാലെ പിണറായി വിജയനും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനു മുമ്പ് തന്നെ രാജ്യം വിടാനും ഇവർ കരുക്കൾ നീക്കുന്നുണ്ട്.